നമസ്കാരം, Job track മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് പരീക്ഷയോടൊപ്പം നോക്കുന്ന സമയത്ത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മൾ ആൻസർ കീയൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൽ വല്ല കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ തെറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ അത് പി എസ് സി അറിയിക്കുക എന്ന് പറയുന്ന കാര്യവും പരീക്ഷയോടൊപ്പം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യുക എന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൽ വല്ല മിസ്റ്റേക്കോ കാര്യങ്ങളൊക്കെ ഈ ആൻസർ കീയിൽ വരുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് തെളിവ് സഹിതം ഈ ഒരു ആൻസർ കീ കംപ്ലൈൻറ്റ് എന്ന ഭാഗത്ത്, അതായത് നമ്മുടെ കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത ശേഷം താഴെയായിട്ട് നിങ്ങൾക്കിവിടെ ആൻസർ കീ കംപ്ലൈൻറ്റ് എന്ന ഭാഗത്ത് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം ഈ ഒരു പ്രൊഫൈലിനകത്തേക്ക് ലോഗിൻ ചെയ്യുക, ഒന്ന് ലോഗിൻ ചെയ്യുക. അതിൽ താഴെയായിട്ട് ഇവിടെ ആൻസർ കീ കംപ്ലൈൻറ്റ് എന്ന് കാണുന്നൊരു ഭാഗം നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആ ഒരു ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ ഇതുപോലൊരു ഫേസ് ആയിരിക്കും ഇപ്പോൾ വരിക. മുൻപൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്തൊക്കെ ഇവിടെ ഡയറക്റ്റ് തന്നെ ആൻസർ കീ കംപ്ലൈൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുമായിരുന്നു. ഇപ്പോൾ ഈ റിക്വസ്റ്റ് എന്ന ഭാഗത്തേക്ക് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഈ റിക്വസ്റ്റ് എന്ന ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട് എന്ത് ടൈപ്പാണ് നിങ്ങൾ റിക്വസ്റ്റാണ് ഫയൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിൽ നിങ്ങൾ answer key complaint O M R or online എന്ന ഭാഗത്ത് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം താഴെയായിട്ട് നിങ്ങൾ ഫയൽ ചെയ്യാണ് വേണ്ടത്. അപ്പോൾ പ്രൊസീഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം ഫയൽ എ കംപ്ലൈൻറ്റ് എന്ന് കാണുന്ന ഭാഗത്തുനിന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എന്നാണ് ഈ എക്സാം നടന്നതെന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒന്ന് മാത്രമേ വരുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഒരു ഫയൽ ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് അഞ്ച് ദിവസത്തിനകത്ത്, അതായത് ആൻസർ കീ വന്ന ശേഷം അഞ്ച് ദിവസത്തിനകത്താണ് ഈ ഒരു കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ മുപ്പത്തി ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്നിട്ടുള്ള എൽ ജി എസിൻ്റെ വേരിയസ് എക്സാം എൽ ഡി സിയുടെ എൽ ഡി സിയുടെ എക്സാമിൻ്റെ ഒരു ആൻസർ കീ ആണ് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു എക്സാമിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ ടിക്ക് ചെയ്തിട്ട് നമ്മളിവിടെ ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഡീറ്റെയിൽസ് വന്നു. ക്ലർക്ക് വേരിയസ് പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാറ്റഗറി നമ്പറിൽ വരുന്ന എക്സാം. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ മീഡിയം ഏതാണെന്ന് സെലക്ട് ചെയ്യാണ്, മലയാളം മീഡിയം. അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡ് കൂടി ഇവിടെ എൻ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, എ കോഡിൽ വെച്ച് മാത്രമേ നമുക്ക് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ എഴുതിയിട്ടുള്ളത് B O C O D O ഒക്കെ ആണ് എങ്കിൽ ആ ഒരു ക്വസ്റ്റ്യൻ നമ്പർ വെച്ച് നമുക്കിവിടെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ എ കോഡ് എങ്ങനെ സംഘടിപ്പിച്ച ശേഷം, ഇപ്പോൾ ആൻസർ കീ വരുന്നതും എ കോഡ് വെച്ചിട്ടാണ്, അതുകൊണ്ട് തന്നെ അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെ സംഘടിപ്പിച്ചിട്ട് വേണം ഈ ഒരു കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എ കോഡ് നമ്മൾ ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ട്. അതിൽ ഏത് ക്വസ്റ്റ്യൻ ആണോ നമ്മളിപ്പോൾ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യുന്നത് ആ ഒരു ക്വസ്റ്റ്യൻ നമ്പർ ഇവിടെ സെലക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ നമ്പർ ഇവിടെ സെലക്ട് ചെയ്യുകയാണ്. അത് നമ്മൾ ഫയൽ ചെയ്യുന്നത് പതിനാറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ പതിനാറ് നമ്മളിവിടെ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം കംപ്ലൈൻറ്റ് ടൈപ്പ് എന്താണെന്ന് ഇവിടെ കൊടുക്കുകയാണ്. അതായത് answer give in the provision answer key is wrong. അപ്പോൾ അത് തന്നെയാണ് നമ്മളിപ്പോൾ ഒന്നാമത്തേൻ്റെ മിസ്റ്റേക്ക് ആയിട്ട് കാണുന്നത്. അപ്പോൾ ഈ ആൻസർ കീയിൽ വന്നിരിക്കുന്നത് തെറ്റായിട്ടുള്ളൊരു ഓപ്ഷനാണ്. മറ്റു ഓപ്ഷനും കൂടി ഉണ്ട്, more than one right answer in the option, അല്ലെങ്കിൽ right answer is not available in the option. ഇതിലേത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇപ്പോൾ ആൻസർ കീയിൽ വന്നിരിക്കുന്ന എ ഓപ്ഷനായിരുന്നു നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത് റോങ് ആയതുകൊണ്ട് തന്നെ റോങ് എന്നുള്ള ഭാഗം ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണ്. അതിനുശേഷം കറക്റ്റ് ആൻസർ ഏതാണെന്ന് ഇവിടെ എൻ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതുപോലെ വൺ ബൈ വൺ ആയിട്ട് ഓരോ ക്വസ്റ്റ്യനും നമ്മൾ സെലക്ട് ചെയ്യണം. അതിൻ്റെ കംപ്ലൈൻറ്റ്, അതായത് പ്രശ്നം എന്താണെന്ന് നമ്മൾ ഇവിടെ ചൂസ് ചെയ്യുന്നു. അതിൻ്റെ ഇവിടെ ഒരു ഫോർമാറ്റിൽ, അതായത് ഇപ്പോൾ സൈറ്റിൽ വഴി, അതായത് നമ്മൾ വെബ്സൈറ്റ് വഴിയാണത് കണ്ടുപിടിക്കുന്നതെങ്കിൽ ആ വെബ്സൈറ്റിൻ്റെ ലിങ്ക് അടക്കം ഇവിടെ കൊടുക്കാം. ശേഷം ബുക്കിലാണെങ്കിൽ ബുക്ക് ഏത് ബുക്കാണോ, ആരാണ് എഴുതിയത്, ആരാണ് പബ്ലിഷ് ചെയ്തത്, ഏത് എഡിഷനാണ്, പേജ് നമ്പർ തുടങ്ങിയ കാര്യങ്ങൾ കൂടി എൻ്റർ ചെയ്തിട്ട് അതിൻ്റെ ഒരു ഫോട്ടോ കൂടി ഈ ഒരു ഭാഗത്ത് ആഡ് ചെയ്ത ശേഷം സേവ് അടിച്ചാൽ അത് സബ്മിറ്റ് ആവുന്നതാണ്. അതിനുശേഷം നമുക്ക് നെക്സ്റ്റ് ആയിട്ട് അടുത്ത വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ഓരോ ക്വസ്റ്റ്യൻ ഇതുപോലെ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.